അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് വിശേഷം രാത്രിയായി തുടങ്ങി. രാത്രി വെച്ചാൽ ആറരയായി. അപ്പോൾ രാജേട്ടൻ പണി മാറ്റി വന്നപ്പോൾ മീൻ കൊണ്ടുവന്നു. മത്തി, കുഞ്ഞമത്തി. ഇത് അയിലയാണ്. ഈ അയിലയുണ്ട് ഞാൻ വറക്കാനാട്ടോ, അതെനിക്ക് മാത്രം, അവരാരും കൂട്ടില്ല. അപ്പോൾ ദാ ഉച്ചയ്ക്ക് വന്ന് കിടന്നൊന്ന്. ഇന്ന് വല്ലാത്ത സുഖമില്ലാത്തൊരു ദിവസം കേട്ടോ. കാരണം എൻ്റെ ആ വയറുവേദന അതങ്ങോട്ട് വന്നിട്ട് എനിക്ക് ആകെ വയ്യാണ്ടേ കിടന്നു. അവിടെ അമ്മ വന്നായിരുന്നു. അമ്മ വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ നീറ്റ് ചായ കുടിച്ചിട്ട്. ചായ പിന്നെ നമ്മൾ ഒഴിവാക്കില്ല, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ചായ. അപ്പം ആ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ തിരുമ്പൽ കഴിഞ്ഞു. തിരുമ്പലൊക്കെ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. കണ്ടോ മേല് ഫുള്ള് നനവാ. അപ്പോഴേക്കും മീൻ കൊണ്ടുവന്നിരുന്നു, അതൊക്കെ നേരേക്ക്. ചോറ് ദാ അടുപ്പത്തുണ്ട്, കുറച്ച് വെക്കണം, കുറച്ചതിലുണ്ട്. ചുക്കുവെള്ളമായി. അപ്പം ഞാനിത് കറി വെക്കാൻ രാജേട്ടന് മല്ലി ഇട്ടിട്ട് കറി വെച്ചാൽ മതി അറിയാം. മീൻ നമ്മുടെ മത്തി മീൻ വറുത്ത് വെച്ചാൽ ഇന്നെടുത്താൽ പിന്നെ നാളത്തേക്കും കൂടെ ആവും. പിന്നെ പച്ചക്കറി എന്തെങ്കിലും കൊണ്ടുണ്ടോ അറിയില്ല നാളേക്ക്. മുളക് പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളവിടുത്തെ മില്ലിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരാറ്. എന്താ വെച്ചാൽ നല്ല എരിവാട്ടത്. ഇവിടുന്ന് തോന്നുന്നു വേറെ എവിടേക്കൊക്കെയോ കയറ്റി കൊണ്ടുപോകണം, വലിയ വലിയ വണ്ടികളിലൊക്കെ കൊണ്ടുപോകണതാണ് അവിടുന്ന്. നല്ലൊരു സൗകര്യമായിട്ട് നമ്മളടുത്ത് തന്നെ, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, നടന്നു പോകേണ്ട ദൂരം തന്നെയുള്ളൂ. പാടം കഴിഞ്ഞാൽ ആയി. അപ്പം എന്നാൽ മുളക് പൊടി കഴിഞ്ഞായിരുന്നു. അപ്പം മുളക് പൊടി മേടിക്കാൻ അപ്പൂസിനെ വിട്ടു. അപ്പം നമ്മൾ കുറേ ഓണത്തിൻ്റെ സമയത്താണ് വെളിച്ചെണ്ണ മേടിച്ചത്. വെളിച്ചെണ്ണയ്ക്ക് വില കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഏ പക്ഷേ ഇത്ര പോന്ന ഇതിന് ഈ ഒരു മുതലിന് ഇരുന്നൂറ് കാച്ചനോ, ഇത് ഇരുന്നൂറ് രൂപ.
കാച്ചുണ്ടോ?
നല്ല എണ്ണയുണ്ട്. പക്ഷെ എന്താ പറയുക, ഞാൻ മറ്റത് ആദ്യമൊക്കെ നമ്മൾ വെളിച്ചെണ്ണ കൊണ്ടുവരുമ്പോൾ ഇടയ്ക്കൊക്കെ അമ്മൂനും തലയിൽ കാച്ചിയായിരുന്നു. പക്ഷെ താരനൊക്കെ പോവാൻ വേണ്ടിയിട്ടേ ഞാനിത് എന്താ കറിവേപ്പിലൊക്കെ ഇട്ട് കാച്ചി വെച്ചായിരുന്നു. ആ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ ശേഷം എണ്ണ കാച്ചലവിടെ നിന്നു. എന്നാലും കുറച്ചെടുത്തിട്ട് അവൾക്ക് കാച്ചി കൊടുക്കണം. നാളെ മതിയല്ലോ. ഞാൻ കറിവേപ്പില അവരോടൊന്ന് കൊണ്ടുവരും കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ഉലുവയൊക്കെ ഇട്ടിട്ടേ, ഉലുവയും ചെറുള്ളി വെളിച്ചെണ്ണ ഊറ്റി ഓയിൽ വറക്കാനൊക്കെ ഓയിൽ തന്നെ എടുക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. ഇന്നലെ നമ്മളെ പിറന്നാളൊക്കെ അടിപൊളിയായിട്ട് അപ്പൂസിൻ്റെ പിറന്നാളിൻ്റെ ഒക്കെ ഇട്ട വീഡിയോ കണ്ടിട്ടേ രണ്ട് മൂന്നാൾക്കാർ അപ്പൂസിന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നേർന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. വെച്ചാൽ നമുക്ക് നമ്മളെ വേണ്ടപ്പെട്ട കുടുംബക്കാർ മാത്രമല്ലേ അങ്ങനെയൊക്കെ പറയുള്ളൂ. ഇപ്പം നമുക്ക് കുറേ ആൾക്കാർ പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സന്തോഷം.
പിന്നെ ഇന്ന് കാലാവസ്ഥ മഴ കേട്ടോ. ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലായിരുന്നു, ഇപ്പോൾ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പം ഇനി തിരുമ്പല വഴിയൂടെ കയറി വറവ് കുറച്ചൊക്കെ എടുത്ത് വെച്ചു. ഇനി കുറച്ച് ഇതിലേക്ക് ചെറുള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരക്കട്ടെ. അരച്ചിട്ട് ഇനി മേലൊന്ന് കഴുകിയിട്ടാണ് കറിയൊക്കെ വെക്കണുള്ളൂ. പിന്നെ എന്താ പറയുക, കുറേ അങ്ങോട്ട് കഴിയുമ്പോഴേക്കും എനിക്ക് വിറയ്ക്കും, ഒരുമാതിരി വിറയ്ക്കലാ വരിക. ചിലർ പറയട്ടെ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് വിറയ്ക്കൽ വരും. ഈ ഒരു ഇതിൽ അതും കൂടെ വേണ്ടുള്ളൂ. നമ്മുടെ ചോറുണ്ട് അവിടെ പുറത്താണ്. ചോറിനരിട്ട് പോന്നതാ, കുറച്ച് വേണം. അതാവട്ടെ, വെള്ളം ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗേ ഇത് ഉള്ളിയൊക്കെ തിരുത്താ നേരേക്ക് മേലെ എടുക്കട്ടെ. എപ്പോഴും മീൻ കിട്ടുമ്പോൾ നമ്മൾ മുളകിട്ടിട്ടാണ് വെക്കാറ് കേട്ടോ. രാജേട്ടൻ പറയാം നമ്മൾ മല്ലി വറുത്ത് പൊടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലിട്ട് വെച്ചാൽ മതി പറഞ്ഞപ്പോഴേ. നമ്മളിവിടെ കുടംപുളിയൊക്കെ ഇട്ട് എപ്പോഴെങ്കിലും ഉണ്ടാക്കാറുള്ളൂ, അപൂർവമായിട്ടേ ഉണ്ടാക്കാറുള്ളൂ. എന്നുവെച്ചാൽ അതിൻ്റെ ആ ചൊവ വലിയ ഇഷ്ടമല്ല. അപ്പോൾ അത് അപ്പൂച്ചയാണ് കേട്ടോ, അപ്പൂസ്. പിന്നെ എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ച് വെച്ചതാ. അപ്പം അതും മുളകിടുമ്പോഴും അങ്ങനെ തന്നെ ഇടാറുണ്ട്. പിന്നെ ഞാൻ വാട്ടിയിട്ട് ഉലുവയൊക്കെ ഇട്ടിട്ട് എണ്ണ അതിൽ വാട്ടിയിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ എന്ന് തന്നെയാകുമ്പോൾ ആൾക്കാർക്ക് മടുക്കും. നമ്മൾ തക്കാളി ചട്ടിയിലാക്കി വെച്ചു, കാരണം കുറച്ചുണ്ടെങ്കിൽ നാളേക്കും കൂടെ. നാളെ പച്ചക്കറിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ചീരയും മുരിങ്ങയൊക്കെ ഉണ്ട്. നമ്മളത് പറിക്കേണ്ട സമയം പുലർച്ചെ ഉണ്ടാവില്ല, ഇരുട്ടാവില്ലേ, അല്ലെങ്കിൽ മുരിങ്ങ എന്തേലൊക്കെ ഇപ്പം വെക്കാം. ഒരു മിനിറ്റ് അമ്മോ. അപ്പോൾ അങ്ങനെയാണ് എന്നിപ്പോൾ തന്നെ ആകുമ്പോഴേ ഞാനെന്ത് ചെയ്തു അറിയോ, നമ്മുടെ ഈ മീൻ വറക്കണേൽ ഇന്നലത്തെ ഒരു നാരങ്ങയുടെ കഷ്ണം ഉണ്ടായിരുന്നു, അത് പിഴിഞ്ഞിട്ടുണ്ട് നല്ല നീരൊക്കെ. ഇതങ്ങനെ വേവട്ടെ. മൺചട്ടി ഒന്ന് ചൂടായി കിട്ടണമെങ്കിലേ നല്ല പണിയാണ്. ചൂടായാൽ പിന്നെ അങ്ങനെ ആയിക്കോളും. രാജേട്ടൻ തറവാട്ടിലൊന്നും പോയിട്ടില്ല, ഇന്ന് വയ്യ അറിഞ്ഞിട്ടേ. അത് പണിയെടുത്തിട്ട് കുഴങ്ങി. അപ്പം വയ്യ നിങ്ങളുടെ പോണില്ല, അവിടെ ഇരിക്കുന്നു മുഖത്തിരിക്കുന്നു. അല്ലെങ്കിൽ ഇന്നവർ ഈ നേരായാൽ തറവാട്ടിലേക്ക് പോകലുള്ളതാ. ഇന്ന് പോയിട്ടില്ല.
അമ്മൂനൊരു സുഖമില്ല, തലവേദനയ്ക്കുണ്ടെന്നൊക്കെ പറയട്ടെ. എന്നാമേ ചോറ് കൊണ്ടുപോയില്ല കോളേജിലേക്ക് പോകുമ്പോൾ. ചോറ് കൊണ്ടുപോവാതെ ഈ രണ്ട് മണി മൂന്ന് മണി മൂന്നരക്കൊക്കെ വരിക. ഗ്യാസ് കയറി കഴിഞ്ഞ് തലവേദനയൊക്കെ ഇട്ട് ഉണ്ടായിട്ട് കിടക്കായിരുന്നു. അപ്പം നീറ്റതാ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ, കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടില്ല. ഇന്നലെ പിന്നെ അപ്പൂസിൻ്റെ കുട്ടികൾ ആ കൂട്ടുകാരൊക്കെ വന്നിട്ടേ ഒമ്പതര ഒമ്പതര കഴിഞ്ഞ് പോകുമ്പോൾ. അപ്പോൾ പിന്നെ ഇന്നലെ ലൈവ് ഒന്നും ഇട്ടില്ല. അപ്പോൾ എനിക്ക് കറിയാവട്ടെ, തിളക്കട്ടെ, തിളച്ച് തക്കാളിയൊക്കെ നല്ലപോലെ വേവട്ടെ. ഞാൻ തുമ്മുണ്ടാവും. നമ്മളതിൽ കുറച്ച് മല്ലിയും കൂടെ ഇട്ടു. മല്ലിയില്ലേ, വറുത്ത് വെച്ച മല്ലിപ്പൊടി, അത് ഞാൻ അപ്പിടാൻ മറന്നായിരുന്നു. ഞാൻ മീൻ കുറച്ച് നേരം നാരങ്ങ നീരൊക്കെ ആകുമ്പോൾ വേഗം വേഗം പിടിക്കുമല്ലോ. അപ്പം ഇനി കുറേശ്ശെ ചെറിയ ചട്ടിയല്ലേ, അപ്പം പിന്നെ കുറേശ്ശെ കുറേശ്ശെ മറ്റേ ഇതിലൊക്കെ വറുത്താന്നറിയോ, അത് കിട്ടുമ്പോഴേക്കും പൊട്ടി പൊടിഞ്ഞിട്ടാവും. അപ്പം ഞാൻ ഈ ചട്ടിയിലാണ്, ഇതിലാവുമ്പോൾ എന്താ വെച്ചിട്ടാ പൊട്ടി പിടിക്കാണ്ട് കിട്ടും. അപ്പോൾ ലാസ്റ്റാണ് എൻ്റെ തല വെക്കുക. എന്താ അതിലെ തല ഇതാവട്ടെ. അല്ല രാജേട്ടനോടും ചോദിക്കുക എന്താണ് ഞാൻ ലൈവ് ഇടണമെന്ന് പറഞ്ഞല്ലേ, അപ്പോൾ ലൈവാണോ ചോദിക്കുക. അപ്പം ഇതൊക്കെ ഇടാവട്ടെ. ഇനി ഇത് വെന്ത് തോന്നുന്നുണ്ടല്ലേ? മറ്റേ ചെറുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു നമ്മളെ കറി വറുത്തിടാൻ വേണ്ടിയിട്ടേ. വേഗം വേഗം പണിയെടുക്കിയതാണേ. എന്തുണ്ടെങ്കിലേ എന്നും ഇവിടെ വൈകുന്നേരം കേട്ടോ, ഒരു ദിവസമില്ല വൈകുന്നേരം ഇവിടെ പണിയില്ലാതെ. കാരണം രണ്ട് നേരം ഈ വെപ്പായിട്ടേ. എനിക്ക് ഒരു പ്ലാനിങ്, ഞങ്ങളവിടുത്തെ താത്ത വന്നപ്പോൾ നമ്മളവിടെ എന്താ ഈ നിലമ്പണി കഴിഞ്ഞിട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്നപ്പോൾ എന്നോട് പറയുക, കുറേ വലിയ ചെമ്പിലാണെങ്കിലും കൂടുതൽ വെച്ചിട്ട് രണ്ട് നേരത്തേക്കും കൂടെ വെച്ചിട്ടേ മറ്റേ നമ്മുടെ റൈസ് കുക്കറല്ലേ അതിലേക്ക് ഇറക്കി വെച്ചാൽ മതിയെന്ന് വൈകുന്നേരത്തേക്കുള്ളത്. അപ്പോൾ നല്ല ചൂടുണ്ടാവും. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ മറ്റേ വലിയ ചെമ്പിൽ അടുപ്പത്തൊക്കെ വെക്കുമ്പോൾ അങ്ങനെ കാണിക്കണം. എന്നാൽ ഈ രണ്ട് നേരം വെക്കണ്ട പറയുക അവർ. അവരോട് വന്ന് നോക്കുമ്പോഴേക്ക് ഭയങ്കര പണിയാണ്, അടിച്ചോരൽ തുടക്കലും ഒക്കെയായിരുന്നു. അപ്പം അവർ പറയുക ഇനി അങ്ങനെ ചെയ്യണം. ചെറിയ ചെറിയ മറ്റേ രസമാണ് കേട്ടോ അത്. പക്ഷെ എന്താ അറിയോ, പൊടിഞ്ഞിട്ട് ഈ ചെറുള്ളിയിലിടെ വറുത്തിടാം. വെളിച്ചെണ്ണ കൊണ്ടുവന്നപ്പോഴേ വെളിച്ചെണ്ണയിൽ വറുത്തിട്ടാൽ മതിയായിരുന്നു. എന്നീ ഓയിൽ തന്നെ ആയിട്ടേ നമ്മുടെ ഇതിൻ്റെ കൂടെ പൂളയൊക്കെ വേണമല്ലേ? പൂള അല്ലേ? നമ്മുടെ രാജേട്ടന് ഗ്യാസൊക്കെ ഇവിടെ ആരും വല്ലാണ്ട് ഉറങ്ങില്ല. എനിക്കും ഗ്യാസ് വരണം കേട്ടോ. വേവട്ടെ, ഞാൻ കൈ കേട്ടോ. ചെറുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കറി വറുത്തിട്ട് കേട്ടോ. ഇനി മക്കളെ ഞാൻ ലൈവ് ഇട്ടായിരുന്നു കുറച്ച് നേരം. അപ്പം ലൈവ് കഴിയാൻ വേണ്ടി കാത്തിക്കായിരുന്നു, മക്കൾക്ക് വിശന്നിട്ടേ. അപ്പം താ നമ്മുടെ മത്തി മല്ലിട്ട് കണ്ടാ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി മക്കൾക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ. ചെറുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്തിട്ടുണ്ട്. അപ്പം ഇനി കൊടുക്കട്ടെ. രാജേട്ടനായിട്ടുണ്ടാവില്ല ചോറുണ്ട സമയം. അപ്പം ഇനി ചോറുണ്ണട്ടെ. സമയം എട്ടര ആയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെയാണ്. അപ്പോൾ എന്താ പറയുക, ചോറുണ്ണട്ടെ. ഇനി മീൻ വറുത്തതുണ്ട്. പിന്നെ ഉച്ചക്കത്തെ മറ്റേ നമ്മുടെ ഈ കറിയുണ്ട്, എന്താ പറയുക, അതല്ല വെണ്ടയ്ക്ക വെറുതെ മുളക് പൊടി പറ്റിയായിരുന്നു ഉച്ചയ്ക്ക്, ആ കറിയുണ്ട്. പിന്നെ ഞാനിപ്പോൾ എപ്പോഴും എന്താ വെച്ചിട്ടാ എന്ത് കഴിക്കുമ്പോഴും അതിൻ്റെ കൂടെ പുളിയിഞ്ചി കിട്ടും. അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ കേട്ടാ. ചോറിനലൊക്കെ കഴിഞ്ഞിട്ടോ. ചോറിനലൊക്കെ കഴിഞ്ഞ് ഞാൻ മാക്സി പിന്നെയും മാറ്റി. അങ്ങനെ പാത്രം കഴിയപ്പോഴേക്ക് ഉള്ള നനഞ്ഞു. കുറച്ച് നേരമല്ലേ, കുറച്ച് നേരം കിടന്നു കഴിഞ്ഞാൽ പിന്നെ നീക്കാറായി.
എന്ത്?
ക്ഷീണിച്ചല്ലായിരുന്നു. രാജേട്ടനൊന്ന് പണി മാറ്റിയിട്ടേ ഭയങ്കര വല്ലാത്തൊരു ക്ഷീണം എന്നറിയാം. പറ്റ വയ്യ, കിടന്നു. അപ്പു കിടന്നിട്ടില്ല. അപ്പം കുറച്ച് നേരം ഉണ്ടാവട്ടോ, അവന് ഗെയിമളിയാണേ. അമ്മ ഉണ്ട് ഇവിടെ. ഇനിയിപ്പതാ ചോറുണ്ട്.
ഞങ്ങളെ ഫോട്ടോ.
നമ്മളപ്പുറത്തെ വീട്ടിലത്തെ കാക്കുവല് പോവാണ്. അവര് ചോദിക്കാൻ മുന്നോട്ട് ഫോട്ടോ എടുക്കണമെന്ന്. കറയില്ല, വീഡിയോ എടുക്കണ അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ മാക്സിയൊക്കെ ചുരിദാറൊക്കെ മാറ്റി നനഞ്ഞിട്ട് ഇനിയിപ്പോൾ നാല് മണിയാകുമ്പോൾ നീക്കണ്ടല്ലോ. കുറച്ച് നേരം കിടക്കാനുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇന്ന് കുറച്ച് വിശേഷം കേട്ടോ, കൂടുതലായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അമ്മൂനപ്പോഴേക്കും തലവേദന പറഞ്ഞിട്ട് അവൾ വന്ന് കിടന്നു. പിന്നെ ഒന്നും വല്ലാതെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് നമ്മൾ ലൈവ് ഇട്ടു കേട്ടോ. ലൈവ് ഇട്ടിട്ട് ഇന്ന് കുറച്ചും കൂടെ ആൾക്കാർ വന്നു. വലിയ കുഴപ്പമില്ല. അത്യാവശ്യം നെഗറ്റീവ് കമൻ്റ് ഒന്നും ഉണ്ടായിരുന്നു. നല്ല ആൾക്കാരാണ് കേട്ടോ ഇന്നത്തേൽ. ചില ദിവസം നമുക്കങ്ങനെ വല്ലാണ്ട് ഇതായിട്ടൊക്കെ വരും, അപ്പോൾ ഭയങ്കര വിഷമം തോന്നും. അപ്പോൾ ഇപ്പോൾ എല്ലാവരും അപ്പുറത്തെ വീട്ടുകാർ കിടന്നിട്ടില്ല. ഒമ്പതരയായി, കുറേ ആൾക്കാർ കിടന്നു. രാജേട്ടനും കിടന്നിട്ട് ഇനി കിടക്കട്ടെ കേട്ടോ. അപ്പം അന്നത്തെ വിശേഷത്തിലാണ് കേട്ടോ. അപ്പം ഞാൻ മറ്റേ കുട്ടി എന്താ പറയുക, എന്താ കുട്ടിയുടെ പേരടി?
അമ്പാടി.
അമ്പാടി. അമ്പാടി പറഞ്ഞ കുട്ടി ലൈവിലേ നമ്പർ കുറേ ചോദിച്ചായിരുന്നു. അപ്പം ഞാനതെന്ത് ചെയ്യാ അറിയോ, നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബൈ.